ഇത്രയും റിജക്ഷൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഇത്രയും അധികം തള്ളപ്പെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? യേശുവിനറിയാം തിരസ്കരണത്തിന്റെ വേദന. യേശുവിനറിയാം ഒറ്റപ്പെടലിന്റെ നൊമ്പരം. യേശുവിനറിയാം ജീവിതത്തിലെ വെല്ലുവിളികളുടെ നടുവിൽ കടന്നു പോകുന്ന സ്ട്രെസ്, ആ മാനസികാവസ്ഥ. എന്നെ ഇന്ന് ഒത്തിരി സ്ട്രെസ്ഫുള്ളായ സിറ്റുവേഷനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവിന്റെ ദാസനെ, ഞാൻ അനുഭവിക്കുന്ന സ്ട്രെസ് എൻ്റെ വീട്ടിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ശുശ്രൂഷയിൽ, എൻ്റെ ജോലി സ്ഥലത്ത്, എൻ്റെ പ്രവർത്തന മേഖലയിൽ ഞാൻ അനുഭവിക്കുന്ന സ്ട്രെസ് ആരും മനസ്സിലാക്കുന്നില്ല, ദൈവം പോലും മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പം യേശു പറയുന്നു, മോനെ, ഞാൻ കടന്നുപോയ സ്ട്രെസ്സിലൂടെ നീ പോയിട്ടുണ്ടോ? ഞാൻ അനുഭവിച്ച തിരസ്കരണങ്ങൾ നീ അനുഭവിച്ചിട്ടുണ്ടോ? ഞാൻ അനുഭവിച്ച ഒറ്റപ്പെടൽ നീ അനുഭവിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല.